ഹായ് കൂട്ടുകാരെ, Changayi vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു അപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഇത് വറുത്ത അരിപ്പൊടി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു അപ്പം ഉണ്ടാക്കുന്നത്. ഈ ഒരു അപ്പത്തിന് വേണ്ടിയിട്ട് നമുക്ക് കറികളൊന്നും ഇല്ലെങ്കിൽ പോലും വളരെ രുചികരമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പം ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടിയും പത്തല്ലി കുഞ്ഞുള്ളിയും അതുപോലെ തന്നെ ഒരു കപ്പ് ചോറും ഒരു കപ്പ് തേങ്ങയുമാണ് എടുത്തിട്ടുള്ളത്. മിക്സിയുടെ ജാറിലേക്ക് വറുത്ത അരിപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് ചോറാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ ചോറായാലും ഒരു കുഴപ്പവുമില്ല. ഞാനിപ്പോൾ തലേ ദിവസത്തെ ചോറ് നല്ലതുപോലെ കഴുകിയിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് തേങ്ങ കൂടിയാണ് തിരുമ്മിയത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് നല്ലതുപോലെ തന്നെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ മാവൊക്കെ ഞാനിവിടെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്കാണ് ഞാൻ മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതുപോലെയുള്ള വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മാവിലേക്ക് കട്ടി കൂടുതലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ മാവ് കുറച്ച് കട്ടിയിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാവ് നല്ല ലൂസായിട്ട് തന്നെ ഈ അപ്പത്തിന് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം നോക്കി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന മാവിനനുസരിച്ചിട്ട് വേണം വെള്ളമൊക്കെ എടുക്കാൻ. നമ്മൾ നീർദോശയൊക്കെ ഉണ്ടാക്കില്ലേ, ആ പരുവത്തിനുള്ള മാവായിരിക്കണം നമ്മൾ തയ്യാറാക്കി എടുക്കാനുള്ളത്. അപ്പോൾ ഞാൻ മാവൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ഇരുമ്പ് ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ നേരത്തെ തന്നെ ഉള്ളി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, കുഞ്ഞുള്ളി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്ത് കോരി എടുക്കണം കേട്ടോ. അതും കൂടിയാണ് നമ്മൾ മാവിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഉള്ളിയൊക്കെ നമ്മൾ വറുത്തെടുക്കുന്ന സമയത്ത് കരിഞ്ഞൊന്നും പോകാൻ പാടില്ല കേട്ടോ. ഗോൾഡ് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇതിനെ മാറ്റി കൊടുക്കണമേ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ റിലേറ്റീവ്സിനും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിയുടെ എണ്ണയൊന്നും മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. അതും കൂടി നമുക്ക് ഈ ഒരു മാവ് കൂട്ടത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണമേ.
വറുത്ത ഉള്ളിയൊക്കെ ഇതിലേക്ക് ചേർക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക മണമാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ചുകൂടി തേങ്ങ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അപ്പം ചുട്ടെടുക്കുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവെല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പത്തിൻ്റെ മാവ് ഒട്ടും കട്ടിയൊന്നും കൂടി പോവരുത് കണ്ടോ. ഈ ഒരു പരുവത്തിനാണ് നമ്മൾ മാവ് തയ്യാറാക്കി എടുക്കേണ്ടത്. ഇനി ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ തവയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് പാത്രമാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഏത് പാത്രമെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ അപ്പമൊക്കെ ചുട്ടെടുക്കുന്ന പാത്രമായിരിക്കണം. ഇനി നമുക്കിതുപോലെ തന്നെ കോരി ഒഴിച്ച് നല്ലപോലെ ഒന്ന് പരത്തിയിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് ചുട്ടെടുക്കാം കേട്ടോ. ഇനി ഞാനൊരു അടപ്പ് വെച്ചിട്ട് ഇതിനെ ഒന്ന് മൂടി കൊടുക്കുന്നുണ്ട്. മൂടി കൊടുത്തതിന് ശേഷം ഒരു ഭാഗമായതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിനെ ഒന്ന് മറിച്ചിടാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഇതങ്ങ് പൊടിഞ്ഞു പോകും കേട്ടോ. അത്ര നൈസായിട്ടാണ് ഈ ഒരു അപ്പം ഇരിക്കുന്നത്. അപ്പോൾ അപ്പം ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ നൈസ് അപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് ഈ അപ്പം ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കില്ലേ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റിയായൊരു അപ്പമാണിത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓളെന്ന ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.